നമസ്കാരം. ലഷ്കർ തൊയ്ബ സ്ഥാപകൻ ഹാഫിസ് സയ്യിദിനെ തങ്ങൾക്ക് കൈമാറണമെന്ന് പാകിസ്ഥാനോട് ആവശ്യപ്പെട്ട് ഇന്ത്യ. 26/11 മുംബൈ ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരനും ഇന്ത്യ മോസ്റ്റ് വാണ്ടഡ് ഭീകര ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ആളാണ് ഹാഫിസ് സയ്യിദ്. ഭീകരനെ കൈമാറുന്നതിനുള്ള നിയമ നടപടികൾ ആരംഭിക്കണമെന്നാവശ്യപ്പെട്ട് വിദേശകാര്യ മന്ത്രാലയം പാകിസ്ഥാൻ സർക്കാരിന് ഔപചാരികമായി ആവശ്യമറിയിച്ചതായിട്ടാണ് വിവരം. അമേരിക്ക 10 മില്യൺ ഡോളർ തലയ്ക്ക് വിലയിട്ടയാളാണ് ഹാഫിസ് സയ്യിദ്. മുംബൈ ആക്രമണത്തിന്റെ വിചാരണ നേരിടാൻ സയ്യിദിനെ കൈമാറണമെന്ന് ഇന്ത്യ ആവർത്തിച്ച് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ കൈമാറൽ ഉടമ്പടി ഇല്ലാത്തതാണ് ഇത് സങ്കീർണമാക്കി മാറ്റുന്നത്. അതേസമയം പാകിസ്ഥാന്റെ ഭരണം മുംബൈ ഭീകരാക്രമണത്തിന്റെ സൂത്രധാരൻ ഹാഫിസ് സയ്യിദിന്റെ കൈകളിലെത്താൻ സാധ്യതയെന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. 2024-ൽ പാകിസ്ഥാനിൽ നടക്കാനിരിക്കുന്ന പൊതു തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനൊരുങ്ങി പാകിസ്ഥാൻ മർക്കസി മുസ്ലിം ലീഗ് എന്ന പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചിരിക്കുകയാണ് ഹാഫിസിന്റെ സഹായികൾ. കഴിഞ്ഞ 9 മാസമായി കറാച്ചിയിൽ ഇതിന്റെ പോസ്റ്ററുകളും ബാനറുകളും സ്ഥാപിച്ചിട്ടുണ്ട്. പണപ്പെരുപ്പത്തിനെതിരായ പ്രതിഷേധമായാണ് ഇത് ആരംഭിച്ചത്. എന്നാൽ ഇപ്പോൾ ഇത് പാക് രാഷ്ട്രീയത്തിൽ ഒരു പുതിയ എതിരാളിയായി മാറുകയാണ്. മെയ് മുതൽ PMML പാകിസ്ഥാനിൽ സജീവമാണ്. അതിന്റെ ആദ്യ സമ്മേളനം ഈ വർഷം മെയ് 8-ന് ഹിസ്റ്ററി കോൺഫറൻസ് എന്ന പേരിലും നടന്നിരുന്നു. ലഷ്കർ ഇ ത്വയ്ബയുടെ ജമാഅത്ത് ഉദ് ദവയുടെ രാഷ്ട്രീയ സ്വത്വം സ്ഥാപിക്കുന്നതിനാണ് ഈ പാർട്ടി രൂപീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് മില്ലി മുസ്ലിം ലീഗിന്റെ പേര് പാകിസ്ഥാൻ മർക്കസി മുസ്ലിം ലീഗ് എന്നാക്കി മാറ്റിയത്. ഇന്ത്യയുടെ മോസ്റ്റ് വാണ്ടഡ് ലിസ്റ്റിലുള്ള ഭീകരനാണ് ഹാഫിസ് മുഹമ്മദ് സയ്യിദ്. ഇയാളുടെ മകൻ തൽഹ സയ്യിദും മത്സരരംഗത്തുണ്ട്. മകനായി വലിയ തോതിൽ ഫണ്ടൊഴുക്കുകയാണ് സയ്യിദ് എന്നാണ് ലഭിക്കുന്ന വിവരം. തന്റെ പിൻഗാമിയായി തൽഹയെ അവരോധിക്കാനായി നേരത്തെ തന്നെ സയ്യിദ് ചില ശ്രമങ്ങൾ നടത്തിയതായും റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. ഇതിനിടയിലാണ് തിരഞ്ഞെടുപ്പിൽ ഇപ്പോൾ മത്സരിക്കുന്നത്. ഈ സംഘടനയിലെ നേതാക്കളും US പ്രഖ്യാപിത തീവ്രവാദികളാണ്. സൈഫുള്ള ഖാലിദ്, മുസമ്മിൽ ഇക്ബാൽ, മുഹമ്മദ് ഹാരിസ്, ഫയാസ് അഹമ്മദ്, ഫൈസൽ നദീം എന്നിവരും ഇതിൽ ഉൾപ്പെടുന്നു. Web desk Tatwamayi News.
Powered by Diganta Resort, Ahmedabad, Gujarat.